ഓണത്തിന് ഇഞ്ചിക്കറി വെക്കാൻ ഇപ്പോഴേ ഇഞ്ചി വറുത്ത് പൊടിച്ച് വെച്ചേക്കാം. ഇപ്പോഴേ നമുക്ക് വേണമെങ്കിൽ ഇഞ്ചി ഇതുപോലെ വറുത്ത് പൊടിച്ച് വെക്കാം. അതല്ലെങ്കിൽ വറുത്ത് വേണമെങ്കിലും വെച്ചേക്കാം. രണ്ട് ദിവസം മുമ്പ് എടുത്ത് പുളിയും അതിൻ്റെ ബാക്കി കൂട്ടുകളും കറിക്കൂട്ടുകളെല്ലാം കൂടെ ചേർത്ത് ഇഞ്ചിക്കറിയാക്കാവുന്നതുമാണ്. അതല്ല, ഇന്ന് വേണമെങ്കിൽ നമുക്ക് ഇഞ്ചിക്കറിയാക്കി വെച്ചാൽ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഇഞ്ചിക്കറി നല്ലപോലെ മൂപ്പിച്ച് വെച്ചിരുന്നാൽ ഇരുന്നോളും. ഇതാണ് ഇഞ്ചിക്കറിയുടെ ഒരു പ്രത്യേകത. വലിയ പഴ രണ്ട് മൂന്ന് കുറേ ദിവസം ഇരുന്നെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. ആ പുളിക്ക് ഇഞ്ചിക്ക് സ്വാദ് കൂടുകയും അതിൻ്റെ ഔഷധ ഗുണം കൂടുകയും ചെയ്യും. അതുകൊണ്ടാണ് വരരുചി പോലും അവരുടെ കറിക്കൂട്ടുകളിൽ സന്യാസിമാരൊക്കെ കഴിച്ചിരുന്നത്. അത് വേണമെന്ന് പറയുമ്പോൾ ഉണ്ടാക്കി കൊടുത്തതൊക്കെ അതുകൊണ്ടാണ്. ബൗദ്ധികമായിട്ടുള്ള ഉയർച്ചയ്ക്കും വയറിൻ്റെ എല്ലാ അസുഖത്തിനും വയറ് നേരെയാകാനും എല്ലാത്തിനും നല്ല ഒരു കറിയാണ് ഇഞ്ചിക്കറി. ബുദ്ധിയാണ് ഏറ്റവും കൂടുതൽ നേരെയാവുന്നത്. അതുകൊണ്ട് ഇഞ്ചിയിട്ട വെള്ളം എന്ന് എന്നും കുടിക്കാമല്ലോ. അങ്ങനെ ഇഞ്ചി പാകമായിക്കൊണ്ടിരിക്കുകയാണ് ഇത് കണ്ടോ. അപ്പോൾ ഇത് ഇഞ്ചി എന്ന് പറയുന്നത് റേഡിയേഷന് വല്ല കുഴപ്പങ്ങളുള്ള ഹാർഡ് എലിമെൻസൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ അതിനെ ന്യൂട്രലൈസ് ചെയ്യാനാണ് ഈ ഇഞ്ചിക്കറി പ്രധാനമായിട്ട്. അതുകൊണ്ടാണ് വയറും ശരീരവും എല്ലാം നേരെയാക്കിയെടുക്കാൻ, നല്ല സ്ട്രോങ് ആക്കിയെടുക്കാനാണ് പണ്ടുള്ളവർ ഇതൊക്കെ ഉപയോഗിച്ചത്. ഫ്രീ റാഡിക്കൽസ് നല്ല ഒരു ഉത്തമമായ ടോണിക്കാണ് ഈ ഇഞ്ചിക്കറി. ഇത് കറിയായിട്ട് കൂട്ടുക, ടോണിക്കായി. യഥാർത്ഥത്തിൽ അയൺ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ എല്ലാം ബാലൻസ് ചെയ്ത് പോകാനുള്ള മധുരം, ഉപ്പ്, പുളി, കയ്പ്പ് എല്ലാം ഇതിനകത്തുള്ളത് കൊണ്ടാണ് ഇതിന് ഇത്രയും പ്രാധാന്യം. എന്തെങ്കിലും ഹാർഡ് എലിമെൻസൊക്കെ വയറ്റിൽ ചെന്നിട്ട് ശരീരത്തിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ആ ബ്ലഡിൽ നിന്ന് അതിനെ ന്യൂട്രലൈസ് ചെയ്യാൻ ഇതിന് ഭയങ്കരമായ കഴിവാണ് ഉള്ളത്. അതുകൊണ്ടാണ് നൂറ്റിയൊന്ന് കറിക്ക് തുല്യമാണ് ഇഞ്ചിക്കറിയെന്ന് പറയുന്നത്. ഇഞ്ചിക്കറിയാണ് സദ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. എല്ലാവരും ടേസ്റ്റ് നോക്കുന്നതും ഈ ഇഞ്ചിക്കറിയുടെ വെച്ചാണ്. സദ്യ നന്നായോ ഇല്ലയോ, സാമ്പാർ, അവിയൽ, ഇഞ്ചിക്കറി, ഇതാണ് എല്ലാവരുടെയും ടേസ്റ്റിൽ മുഖ്യമായിട്ട് നോക്കുന്നത്. ഇഞ്ചിക്കറിക്കകത്ത് എല്ലാം കറക്റ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അയണിൻ്റെ കണ്ടൻറ്റ് ഇതിനകത്ത് നന്നായിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ബാക്കിയെല്ലാം വിഷാംശങ്ങളെയൊക്കെ നീക്കം ചെയ്യാൻ ഇതിന് കഴിവുണ്ട്.